ജ്ഞാനവിജ്ഞാനങ്ങളെ ആധുനിക കാലഘട്ടത്തിന് തന്റെ ഉജ്ജ്വല പ്രഭാഷണങ്ങളിലൂടെ പകർന്നു നൽകിയ ചിന്മയാനന്ദ സ്വാമികളുടെ മാർഗം പിന്തുടർന്ന് കാലത്തിന്റെ പരീക്ഷണങ്ങളെ നേരിടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കണമെന്ന് പ്രമുഖ ചരിത്ര ഗവേഷകൻ ഡോക്ടർ എം.ജി. ശശിഭൂഷൺ. കാസർകോട് ചിന്മയ വിദ്യാലയ വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസമാണ് ചിന്മയ വിദ്യാലയത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നും ഇതറിഞ്ഞാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ചിന്മയ വിദ്യാലയത്തിലേക്ക് അയക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കാസർകോട് ആകെയുള്ള വിദ്യാർത്ഥികളിൽ 30% പേരും ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണെന്ന കാര്യവും ഡോക്ടർ എം.ജി. ശശിഭൂഷൺ ചൂണ്ടിക്കാട്ടി. മൂല്യാധിഷ്ഠിതമായ സമഗ്ര വിദ്യാഭ്യാസമായിരുന്നു സ്വാമി ചിന്മയാനന്ദന്റെ ലക്ഷ്യമെന്നും അത് സാക്ഷാത്കരിക്കുകയാണ് ചിന്മയ വിദ്യാലയത്തിന്റെ ലക്ഷ്യമെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ചിന്മയ മിഷൻ കേരള ഘടകം അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദ സരസ്വതി പറഞ്ഞു. പ്രിൻസിപ്പൽ കെ.സി. സുനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്രഹ്മചാരിണി ദിശ ചൈതന്യ, ചിന്മയ മിഷൻ പ്രസിഡന്റ് എ.കെ. നായർ, സെക്രട്ടറി കെ ബാലചന്ദ്രൻ എന്നിവർ സംബന്ധിച്ചു. വൈസ് പ്രിൻസിപ്പൽ പി പ്രശാന്ത് സ്വാഗതം പറഞ്ഞു. വിദ്യാലയത്തിലെത്തിയ ഡോക്ടർ എം.ജി. ശശിഭൂഷണെ താലപ്പൊലിയും മുത്തുക്കുടകളുമായാണ് സ്വീകരിച്ചത്. സപ്തഭാഷാ സംഗമ ഭൂമിയിൽ ചിന്മയ മിഷൻ ക്യാമ്പസിലെ ഗോശാല സന്ദർശിച്ച് പശുക്കൾക്ക് പുല്ല് ദാനം നൽകിയ ശേഷമാണ് ഉദ്ഘാടന യോഗവേദിയിലേക്ക് ഡോക്ടർ ശശിഭൂഷൺ എത്തിയത്. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.